ഹലോ ഗൈസ്, എല്ലാവർക്കും Electric Auto Sreeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് Bajaj Gogo ഇലക്ട്രിക് ഓട്ടോൻ്റെ ഒരു ചെറിയൊരു വർക്ക് ചെയ്ത വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റീലിലാണ് വർക്ക് ചെയ്യുന്നത്.
ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാകാറുണ്ട്, എന്താ വെച്ചാൽ ബ്രേക്ക് എടുക്കാൻ പോകുമ്പോൾ kuttyseat പറ്റുമെന്ന്. പക്ഷേ ബ്രേക്ക് എടുക്കാൻ പോകുമ്പോൾ കുട്ടികളിരിക്കുന്ന സീറ്റ് വെക്കാൻ പാടില്ല ബ്രേക്ക് എടുക്കാൻ പോകുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യുക, അത് നമുക്ക് ഊരി വെക്കാനും പറ്റും. പിന്നെയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ആർ ടി ഒ ചെക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ആളിരിക്കുന്നേരം മാത്രമേ മനസ്സിലാവുള്ളൂ. ആൾ ഇരിക്കാത്ത സമയത്ത് വേണമെങ്കിൽ നമുക്ക് മുകളിലേക്ക് വെച്ച് മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാവില്ല. അതൊരു ഡിസൈനാണെന്നേ വിചാരിക്കുള്ളൂ. Electricauto ആയതുകൊണ്ട് നമ്മൾ ഈ ഇലക്ട്രിക് വെൽഡിങ് കഴിയുന്നത് ഈ വണ്ടീൻ്റെ മുകളിൽ വെച്ച് ചെയ്യാതിരിക്കുന്നതാണ് നല്ല. ഞാൻ മുന്നേ പറഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇലക്ട്രിക് വണ്ടിയാണെങ്കിൽ ഈ കഴിയുന്ന ഗ്യാസ് വെൽഡിങ് ചെയ്യണം. പിന്നെ ഇതേമാതിരി പുറത്ത് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഫിറ്റ് ചെയ്യുന്ന രീതിയിൽ നെട്ടും ബോൾട്ടൊക്കെ ഇട്ട് ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അധികം ആൾക്കാരുണ്ട് ഇലക്ട്രിക് വെൽഡിങ് ചെയ്തിട്ട് പല വണ്ടിക്ക് മോണ്ട്ര ആട്ടെ, അതേമാതിരി ട്രിയോ ആട്ടെ, ബജാജ് ആട്ടെ, എന്താ വെച്ചാൽ ഇതിൻ്റെ വയറ് ഫുള്ളായിട്ടുള്ള വയറ് റീകണക്ട് ചെയ്യൂല. അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ആദ്യം ആദ്യം വലിയ കുഴപ്പമുണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മൈലേജ് ഷോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കംപ്ലൈൻറ്റ് കൺട്രോൾ യൂണിറ്റിനൊക്കെ. അതുകൊണ്ട് ഇതേമാതിരി കഴിയുന്ന ഇലക്ട്രിക് വണ്ടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതേമാതിരി പുറത്ത് വെച്ച് ചെയ്യുക, അതിന് ശേഷം നെട്ടും ബോൾട്ടിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അഥവാ ഇതിങ്ങനെമാതിരി സ്റ്റീലിൻ്റെ അല്ലാത്ത ചെയ്യണമെങ്കിൽ ഗ്യാസ് വെൽഡിങ് ചെയ്യുക. ഗ്യാസ് വെൽഡിങ് ചെയ്യുമ്പോൾ വയറ് ഇതൊന്നും കണക്റ്റ് വിടുത്തേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ അളവ് കറക്റ്റായിട്ട് ചെയ്താൽ കണ്ട കനം കുറഞ്ഞ നല്ല ഉറപ്പുള്ള ടൈപ്പാണ്, സ്ക്വയർ വരുന്ന പത്ത് എം എം വരുന്ന ടൈപ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ആവശ്യക്കാരെ. പിന്നെ ചെറിയ വർക്ക് എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ബോഡി വർക്കൊന്നും ചെയ്തില്ല, ചെറിയ വർക്ക് മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്. സൈഡിലൊരു കുട്ടികൾ അങ്ങോട്ടേക്ക് ബാഗൊക്കെ വെക്കാൻ അതിന് പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു സ്റ്റീലിൻ്റെ പൈപ്പ് വെച്ചിട്ടുണ്ട്. ബാക്കിൽ അതേമാതിരി ഒരു ബമ്പർ ഉണ്ടാക്കിയിട്ടുണ്ട് സ്റ്റീലിന് തന്നെ. ഇത് ഇതേമാതിരി ഇവിടെ അങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് നട്ടും ബോൾട്ടിട്ടിട്ട് ടൈറ്റ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഇനി ആവശ്യം കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് മടക്കി വെക്കുക, കാല് തട്ടയില്ല, കുട്ടികൾക്ക് ഇരിക്കാം, വലിയ ആൾക്കും ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ.
ഇതേമാതിരി ഇങ്ങോട്ട് മടക്കി വെക്കുക, അത് അവിടെ ഒരു ലോക്ക് ചെയ്തിടുകയും ചെയ്യാം. ഇനി അഥവാ ബ്രേക്കൊക്കെ എടുക്കാൻ പോകുമ്പോൾ kuttyseat വെക്കാൻ പാടില്ല. അന്നേരം വേണമെങ്കിൽ നമുക്ക് ഊരിയെടുക്കാം. നട്ടും ബോൾട്ട് ഇട്ടതാണ്, വെൽഡ് ചെയ്ത് ചെയ്തതല്ല, അതുകൊണ്ട് ഊരിയെടുക്കാനും സുഖമാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇതേമാതിരി സാധനം ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ കൊറിയർ ചെയ്ത് തരും. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അവിടുന്ന് നട്ടും ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. പോകുമ്പോൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കുറേ നേരം നിർത്തിയിട്ടേണ്ട ആവശ്യം വരില്ല. അതേമാതിരി ബാക്കിൽ ഇതേമാതിരി ഒരു പമ്പർ, ചെറിയൊരു സിമ്പിൾ ഒരു പമ്പർ.
കുറച്ച് കൂടെ കട്ട.